My dear viewers, miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്ത് കാണും കേട്ടോ. ഞാനിന്ന് എടുക്കാൻ പോകുന്നത് നിങ്ങളെ എന്നും ചേർത്ത് പിടിക്കാൻ ആ വ്യക്തി വല്ലാതെ ആഗ്രഹിക്കുന്നു എന്നാണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ? നൈറ്റ് ഓഫ് കപ്പാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നയൻ ഓഫ് കപ്പാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ ഓർക്കുമ്പം വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. സന്തോഷവാനായ ഒരു കാർഡാണ് നൈറ്റ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ. നിങ്ങളെ ഓർക്കുമ്പം ആ വ്യക്തി ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എല്ലാം ആ വ്യക്തിയുടെ മൈൻഡിൽ നിങ്ങളാണ്. വല്ലാത്ത സന്തോഷമാണ് ആ വ്യക്തിക്ക് നിങ്ങളെ ഓർക്കുമ്പോൾ. എല്ലാം നേടിയെടുത്തൊരു സന്തോഷവാനാണ് ആ വ്യക്തിക്ക്. എന്തൊക്കെ കുടുംബത്തിലും എല്ലാം റെസ്പോൺസിബിലിറ്റിയും എല്ലാം കുടുംബത്തിൻ്റെ ഭാരവും എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങളെ ഓർക്കുമ്പം ആ വ്യക്തിക്ക് നല്ല മനസ്സിനൊരു സമാധാനവും ഒരു കുളിർമയും എല്ലാം കിട്ടുന്നത് നിങ്ങളെ ഓർക്കുമ്പോഴാണ് ആ വ്യക്തിക്ക്. പക്ഷേ തന്നെ ആ നയൻ ഓഫ് കപ്പ് വന്നിട്ട് നോക്കിയാൽ വളരെ സ്നേഹം തോന്നിക്കും. ഒരു നിങ്ങൾ ആ വ്യക്തിയോട് പെരുമാറുന്ന രീതി, സ്നേഹം കൊടുക്കുന്ന രീതി, അതൊക്കെ ആ വ്യക്തിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വല്ലാതെ മിസ് ചെയ്യുന്ന ഒരു സന്തോഷവാനായ ഒരു കാർഡാണ് നൈറ്റ്. ഒരു എന്തിനൊരു കോൺഫിഡൻറ്റ് തോന്നും നിങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുമ്പം. ഒരിക്കലും പിരിയാൻ പറ്റാത്ത മനസ്സിൻ്റെ ഒരു ബോണ്ടിങ്ങാണ് നിങ്ങൾ തമ്മിൽ. വളരെ നിങ്ങൾ കഴിഞ്ഞ് സ്നേഹിച്ചതും നിങ്ങൾ പോയ സ്ഥലങ്ങളും നിങ്ങൾ പറഞ്ഞ വാക്കുകളും എല്ലാം ഓർത്തോർത്തെടുത്തൊരു സന്തോഷിക്കുന്ന ഒരു കാർഡാണ് നയൻ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ. പല കാര്യങ്ങളും കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്തിട്ട് ആ വ്യക്തി ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങളും എല്ലാ ടെൻഷൻ്റെ നടുക്കും പല ടെൻഷനും കാര്യങ്ങളും എല്ലാം ലൈഫിലുണ്ട്. എങ്കിലും ഇരുന്ന് കുറച്ച് നേരം സമാധാനമായി ഇരുന്ന് നിങ്ങളെ ഓർക്കുമ്പം ആ വ്യക്തി വളരെ സന്തോഷവാനാണെന്നാണ് പറയുന്നത്. എൻ്റെ എല്ലാ ദുഃഖങ്ങളും മറക്കുന്നത് നിന്നെ ഓർക്കുമ്പോഴാണ് എന്നാണ് ആ വ്യക്തി പറയുന്നത്. അടുത്തത് സ്ട്രെങ്ത്താണ്. എൻ്റെ ധൈര്യവും എൻ്റെ എല്ലാ നിയന്ത്രണവും എനിക്കെല്ലാ ഒരു ശക്തിയും പവറും എൻ്റെ ഒരു ആത്മവിശ്വാസവും എല്ലാം എനിക്ക് നിന്നെ ഓർക്കുമ്പോഴാണ്. നിന്നെ ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ ഒരു ഒരു നമ്മളെ ഹഗ് ചെയ്യുമ്പം ഒന്ന് വന്ന് ചേർത്തൊന്ന് ഹഗ് ചെയ്യണം. ഹഗ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രണയിതാക്കൾ മാത്രമല്ല ഹഗ് ചെയ്യേണ്ടത്. എല്ലാം ഇപ്പോൾ ഒരു അമ്മ മക്കൾ തമ്മിൽ ഒന്ന് ഒരു 2 ദിവസം മാറി നിന്ന് മക്കൾ വരുമ്പോൾ ഒന്ന് ചേർത്ത് ഹഗ് ചെയ്യുക. ആ ഹഗ് എന്നും മക്കൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും അത് മിസ് ചെയ്യണം, മിസ് ചെയ്യുന്നൊരവസ്ഥയായിരിക്കണം. ആരായാലും അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ മക്കളും അച്ഛനും എപ്പോഴും ആ ഒരു ഹഗ്ഗിങ്ങിൻ്റെ ആ ഒരു പവറൊന്ന് വേറെ തന്നെയാണ്. അതൊരു തമാമിലുള്ള ആ ബോണ്ടിങ് ഇല്ലേ, ഈ പ്രണയിതാക്കൾ മാത്രമല്ല ഹഗ് ചെയ്യുക, ഹഗ്ഗിങ്ങിന് അത്രയൊരു പവറാണ്. മക്കളെല്ലാം നമ്മൾ സമയമെടുത്ത് കുറച്ച് നേരം നല്ലോണം ഒന്ന് ഹഗ് ചെയ്ത് നോക്കിയാൽ ആ കുട്ടിയൊക്കെ അത് മിസ് ചെയ്യണം എവിടെ പോയാലും. അങ്ങനെ ആ ഒരു അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇവിടെ ഈ വ്യക്തിക്ക് നിങ്ങളെ ചേർത്ത് പിടിച്ച് ഒരു സന്തോഷമായിട്ട് ആ വ്യക്തിക്ക് ഒരു എനർജറ്റിക് ആവുന്നത് നിങ്ങളെ ഹഗ് ചെയ്യുമ്പോഴാണ് എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഒരു ആത്മവിശ്വാസം എല്ലാം എന്തിനു പോയിട്ടാകുമ്പം എനിക്കത് നേടാൻ പറ്റും, ഒരു പുറകോട്ട് എന്തിനും പുറകോട്ട് പുറകോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷേ നിങ്ങളുമായിട്ടുള്ള ബോണ്ടിങ് വന്നപ്പോൾ ആ വ്യക്തിക്ക് എല്ലാം ഒരു ആന്തരിക ശക്തി, ആത്മവിശ്വാസം, ഒരു എല്ലാത്തിനും ഒരു സ്വാധീനമായിട്ടുള്ളൊരു ശക്തി. നിങ്ങളാണ് ആ വ്യക്തിക്ക് ഒരു മാനസിക ധൈര്യം തന്നെ കൊടുത്തത് എന്നാണ് ആ വ്യക്തി ഓർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതുവരെ തരാത്ത എല്ലാ സ്നേഹവും തരണം എന്നൊക്കെ ഇരുന്നിട്ടാണ് ആ ഫസ്റ്റ് കപ്പിൽ, നൈറ്റ് ഓഫ് കപ്പിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളാ കൂടുതൽ കൂടുതൽ സ്നേഹിക്കണം, അങ്ങനത്തെ ഒരു ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിൽ. നിങ്ങളെന്ന ബോണ്ടിങ്ങിനെ ആർക്കും തകർക്കാൻ കഴിയില്ല. ഇമോഷൻ ബോണ്ടിങ് എന്ന് വെച്ചാൽ അത്ര സ്ട്രോങ് ആണ്. എന്ത് പിന്നെ നേടിയെടുക്കാനും മുന്നോട്ട് പോകാനും ആ വ്യക്തിക്ക് ഭയങ്കര ഒരു പവറാണ്. നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹത്തിൻ്റെ പവർ, അതാണ് സ്നേഹത്തിൻ്റെ പവറാണ് അത് കേട്ടോ. ആ സ്നേഹം ഓർത്തിട്ടാണ് ആ വ്യക്തി ഓർക്കുമ്പം ഓർത്തിരിക്കുമ്പോൾ ഒന്ന് വന്ന് ഹഗ് ചെയ്യണേറ്റ് ഒന്ന് ചേർത്ത് പിടിച്ച് ഒന്ന് ആ ഒരു അത് ആ വ്യക്തിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നു. ഒന്ന് ആ ഹഗ് ചെയ്യുന്ന ആ ഉണ്ടാകുമ്പോൾ ഉള്ള ആ ഒരു പവർ, അതാണ് ആ വ്യക്തിക്ക് മിസ് ചെയ്യുന്നത്. അതാണ് ആ വ്യക്തിക്ക് തോന്നുന്നത്. ഒന്ന് വന്ന് ഈ ടെൻഷൻ, കുറേ ടെൻഷനും കാര്യങ്ങളും കുടുംബത്തിൻ്റെ ഭാരവും ഒരു പൈസ ഇല്ലാത്ത പ്രശ്നങ്ങളും പല പല പ്രശ്നങ്ങളും ഉണ്ട്. എങ്കിലും അതെല്ലാം ഒന്ന് സോൾവ് ആകുന്നത് നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കുമ്പോഴാണെന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. എല്ലാ പ്രശ്നങ്ങളും ഒന്ന് മനസ്സിൽ നിന്ന് ഇറക്കി വെക്കുന്നത് എപ്പോഴാണ്? നിങ്ങളെ കണ്ട് ഒന്ന് സമാധാനമായി നിങ്ങൾ കൊടുക്കുന്ന ആ സമാധാനം ആ വ്യക്തിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊരു വലിയ ആശ്വാസമാണെന്നാണ് ആ വ്യക്തി ഓർക്കുന്നത് കേട്ടോ. നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ പവർ അത്ര ഡീപ്പ്, അത്രക്കും പവറുണ്ട് അതിന്. അടുത്തത് ക്യൂൺ ഓഫ് വൺസ് ആണ്. അവർക്ക് നിങ്ങളുമായിട്ടുള്ളത് അത്ര ഒരു അട്രാക്റ്റായ ഒരു സ്നേഹമാണ്, അത്രക്കും അട്രാക്റ്റാണ്. പൂർണ്ണമായിട്ട് ആ വ്യക്തി നിങ്ങളിൽ അത്രക്ക് അഡിക്റ്റാണ്. അത്രക്കും ഉയർന്ന ഊർജ്ജത്തോടു കൂടി ആ വ്യക്തി നിങ്ങളെ തന്നെ നല്ല പവറും ഒരു കൂർമ്മ ബുദ്ധിയും എല്ലാം ഉള്ളൊരു വ്യക്തിയാണ്. എല്ലാവരെയും കൺട്രോൾ ചെയ്യാനും ഒരു സദസ്സുണ്ടെങ്കിൽ അതിനെല്ലാം കൺട്രോൾ ചെയ്ത് നിർത്താനുള്ള പവറുള്ളൊരു കഴിവുണ്ട് ആ വ്യക്തിക്ക്. അപ്പം നിങ്ങളിലേക്ക് ആ വ്യക്തി അട്രാക്റ്റായി പോവുകയാണ്. നിങ്ങളിലേക്ക് തന്നെ അട്രാക്റ്റ് ആയിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ആ വ്യക്തിയുടെ, നിങ്ങളിലേക്ക് തന്നെ അട്രാക്റ്റ് ആയിട്ട് പോകുന്ന ഒരു അവസ്ഥ. അടുത്തത് നയൻ ഓഫ് വൺസ് ആണ്. നയൻ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി എന്ത് പോരാടാനും ആ വ്യക്തി തയ്യാറാണ്. നിങ്ങൾക്ക് വേണ്ടി എന്ത് പോരാടാനും ആ വ്യക്തി തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഒരു ദൃഢനിശ്ചയവുമായിട്ട് ആ വ്യക്തി എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഈ വ്യക്തിയോട് മാത്രം ഇങ്ങനെ ഒരു വല്ലാത്തൊരു അട്രാക്റ്റീവ് എന്നാണ് ആ വ്യക്തി ഇങ്ങനെ ചിന്തിക്കുന്നത്? ഒരുപാട് പ്രശ്നം ആ വ്യക്തിയുടെ ലൈഫിലും പിന്നെ കുടുംബത്തിൻ്റെ ഭാരവും എല്ലാം ഉണ്ട്. എങ്കിലും എല്ലാം മറക്കുന്നപ്പാ നിങ്ങളെ ഓർക്കുമ്പം നിങ്ങളെ ഒന്ന് കണ്ട് ഒന്ന് ചേർത്ത് പിടിച്ച് ഒന്ന് അന്നേരമാണ് ആ വ്യക്തിക്ക് എല്ലാം മറക്കുന്നത്. ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും. ഒരു എന്ത് വിട്ടുവീഴ്ച ചെയ്തിട്ടായാലും നിങ്ങൾക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും ആ വ്യക്തി തയ്യാറാണ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും മറ്റാർക്ക് വേണ്ടി അങ്ങനെ വിട്ടുവീഴ്ചയൊന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഭയങ്കര ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത കക്ഷിയാണ്. പക്ഷേ എന്ത് ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാനും എല്ലാം ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. അടുത്തത് ടു ഓഫ് കപ്പാണ്. ഒരുപോലത്തെ സ്നേഹം, രണ്ടു പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലത്തെ സ്നേഹമാണ്. എന്തുകൊണ്ടാണ് ആ വ്യക്തി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, എന്തുകൊണ്ടാണ് എനിക്ക് ഈ വ്യക്തിനെ മാത്രം ഇങ്ങനെ ഒരു വല്ലാത്ത അട്രാക്റ്റ് ആവുന്നത്, ഒരു എന്താണ് അതിൻ്റെ അർത്ഥം എന്നാണ് ആ വ്യക്തി ഓർക്കുന്നത്. ഈ വ്യക്തിനെ മാത്രം നമുക്ക് മറ്റാരെയും ഒരിക്കൽ കണ്ട് പോകുന്ന അങ്ങ് വിട്ട് അത് പ്രശ്നമില്ല, അതങ്ങ് തീർന്ന്. ഈ വ്യക്തിനെ മാത്രം എന്താണ് എനിക്ക് ഇങ്ങനെ ഒരു ബോണ്ടിങ്, ഈ ബോണ്ടിങ്ങിൻ്റെ അർത്ഥം എന്താണ്, എന്തെല്ലാം മിറാക്കിളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് ആ വ്യക്തി ഇങ്ങനെ ആലോചിക്കുന്നത്. ഡിവൈൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു ബന്ധമാണ്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ അട്രാക്റ്റീവ് അല്ലാതൊരു ഒരു കാന്തം വലിക്കുന്ന പോലത്തെ ഒരു അട്രാക്റ്റാണ്, ഇമോഷണലി കണക്റ്റഡ് ആണ്. രണ്ടാളും ഒരുപോലത്തെ ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും അത് തന്നെയാണ്. ഒരു തരത്തിലും റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തൊരു ബന്ധമാണ്. ഒരുമിച്ച് രണ്ടുപേരും ഒരുമിച്ചിട്ട് ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അങ്ങോട്ടും ഇനി കാണുമ്പോൾ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇനിയും കൂടുതൽ കൂടുതൽ സ്നേഹിക്കണം, അങ്ങനെയെല്ലാം ഓരോ സ്വപ്നങ്ങൾ സിനിമ കാണുമ്പോൾ നെയ്ത് കൂട്ടും. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഇങ്ങനെയൊക്കെ പറയണം, ഇങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെ അതാണ് ആ സ്നേഹ ബോണ്ടിങ് കൂടി കൂടി വരുന്ന അവസ്ഥ. അപ്പം നിങ്ങൾക്ക് പകരം അവിടെ നിങ്ങൾക്ക് പകരം വേറൊന്നുമില്ല ലോകത്ത്. അതാണ് തമാമിൽ രണ്ടുപേർക്കും അതിന് പകരം വേറൊന്നുമില്ല, ആ വ്യക്തിക്ക് പകരം വേറൊന്നുമില്ല അന്ന്. അതാണ് ഈ എൻ്റെ ഈ ലോകം തേച്ചു ആ വ്യക്തിയിൽ ഒതുങ്ങി, മറ്റൊരാൾക്കോ എൻ്റെ ഈ ലോകം തേച്ചു ആ വ്യക്തിയിൽ ഒതുങ്ങി, വേറൊരു ലോകമില്ല. അതാണ് സംഭവം. ഈ ബന്ധം എന്ന് പറഞ്ഞാൽ ഈ ബന്ധത്തിൻ്റെ ശക്തി എന്താണെന്നാണ് തമാമിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കുന്നത്. എന്താണ് ഈ ബന്ധത്തിൻ്റെ ഒരു ശരിയായ രൂപം, എന്താണ് ഈ ബന്ധത്തിൻ്റെ അർത്ഥം എന്താണ് എന്നാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ബോണ്ടിങ് അത്രയ്ക്ക് ശക്തമാണ്. തമാമിൽ ശക്തി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നൊരവസ്ഥയാണ്. അടുത്തത് പേജ് ഓഫ് കപ്പാണ്. പേജ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ റിസ്ക്, എന്ത് റിസ്ക് എടുക്കാനും ആ വ്യക്തി തയ്യാറാണ്. പണ്ട് എല്ലാത്തിനും പുറകോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തി ഇപ്പം എന്തിനും മുന്നിട്ടിറങ്ങി എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ്. അതൊരു പേജ് ഓഫ് കപ്പാണ്. പേജ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ എന്ത് റിസ്ക് എടുത്തിട്ടായാലും നിങ്ങളുടെ അടുത്ത് ആ വ്യക്തിയുടെ കപ്പുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. നിങ്ങൾക്ക് ഒരു പിന്നെ കുഞ്ഞും എല്ലാം ജനിക്കണ്ടെങ്കിലും അതിനെല്ലാം ചാൻസ് ഉള്ളൊരു അങ്ങനെയുള്ള ഓരോരാളെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എടുക്കുക. ആരെങ്കിലും കുഞ്ഞിനെ ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞ് ജനിക്കാനും ചാൻസ് ഉണ്ട് എന്ന് പറയുന്നൊരു കാർഡാണത് കേട്ടോ. ഇത് ഒരാളെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എടുത്തോളൂ.
എന്തെങ്കിലും തെറ്റെന്റെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് വേഗം വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു മെച്യൂരിറ്റി കുറവുണ്ട് ആ വ്യക്തിക്ക്, ഒരു മെച്യൂരിറ്റി കുറഞ്ഞൊരു വ്യക്തിയാണ്. എന്തെങ്കിലും ഇങ്ങനെല്ലാം എന്തൊക്കെയല്ലോ ആലോചിച്ച് നിങ്ങളുടെ അടുത്ത് എത്തുമ്പം പറയാൻ വിചാരിച്ചല്ല പറയാം, വേറെ എന്തൊക്കെ പറഞ്ഞു പോവാം. അങ്ങനത്തെ അവരുടെ ഉള്ളിൽ നിങ്ങൾ മാത്രം, രണ്ടുപേരുടെയും തമ്മാമിൽ നിറഞ്ഞ സ്നേഹം, നിറഞ്ഞ സ്നേഹത്തോടെയാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. ഇപ്പം പല കാര്യങ്ങളും എനിക്ക് ഇങ്ങനെ ചോദിച്ചാൽ അങ്ങനെ പറയാം, അങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെ പറയാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിങ്ങളെ മുന്നിലെത്തുക. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേറെ എന്തെങ്കിലും പറഞ്ഞു പോവുക. എന്ന് വെച്ചാൽ ആ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരവസ്ഥ. പറയാൻ വിചാരിച്ചതല്ല, കൂടുതൽ സ്നേഹം കൊണ്ട് എന്താ വേണ്ടതെന്ന് മനസ്സിലാവാത്തൊരവസ്ഥ അതാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ എന്നോട് നാളെ ഇങ്ങനെയാണ് ചോദിക്കുന്നതെങ്കിൽ അങ്ങനെ പറയാം ഇങ്ങനെ പറയാം എന്നൊക്കെ വിചാരിച്ചാലും വേറെ എന്തെങ്കിലും പറഞ്ഞു പോകുന്നൊരവസ്ഥ. അടുത്തത് ഹൈ പ്രീഷ്യസ് ആണ്. ഹൈ പ്രീഷ്യസ് എന്ന് പറഞ്ഞാൽ ഇൻറ്റ്യൂഷനിൽ തന്നെ എല്ലാം നിങ്ങൾക്ക് തമാമിൽ മനസ്സിലാവും. ഇൻറ്റ്യൂഷനിലൂടെ തന്നെ നമുക്ക് ഏകദേശ കാര്യങ്ങൾ നാളെ അവിടെ എത്തും, അങ്ങനെ ഇങ്ങനെയുള്ള എല്ലാം ഏകദേശം മനസ്സിലാവും. എന്താ വെച്ചാൽ ഒരു ദിവ്യത്വമുള്ളൊരു കണക്ഷനാണിത്. സത്യാവസ്ഥ യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും എന്താണ് പിന്നെ എന്നുള്ള ഏകദേശം ഒന്നിക്കൽ ഉറക്കിലൂടെ, ഉറക്കുമ്പോൾ സ്വപ്നങ്ങളിലൂടെയോ അങ്ങനെ ഈ ബന്ധം അന്നന്ന് ഗ്രോത്ത് വരുവായി കേട്ടോ. നിങ്ങൾക്ക് എല്ലാം അബണ്ടൻസും എല്ലാം കൂടി കൂടി വരും. എത്ര എത്ര സംസാരിച്ചാലും മതിയാവില്ല, പിന്നെ ഒന്ന് വേഗം ഒന്ന് കണ്ടൊന്ന് സംസാരിച്ചാൽ മതി, അങ്ങനെയുള്ളൊരു ചിന്തയായിരിക്കും. എല്ലാ കാര്യത്തിനും രണ്ടുപേർക്കും ഇതുവരെ കൈയെല്ലാം കണക്കത് അവിടെ നിൽക്കട്ടെ, നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതെല്ലാം എല്ലാത്തിനും ഒരു ഉന്മേഷം ഉഷാറും എല്ലാം വരുന്നൊരു അതാണ് രണ്ടുപേർ തമ്മിലുള്ള ബോണ്ടിങ്ങിൻ്റെ പവർ. നിങ്ങളെ സ്വപ്നങ്ങളിൽ തമ്മാമിൽ കാണുന്നുണ്ട്. ഒരു ആത്മീയ അറിവാണ് ഈ ഹൈ പ്രീഷ്യസ് എന്ന് പറഞ്ഞാൽ. ഒരു ആത്മീയമായ ഒരു ദിവ്യത്വമുള്ള ഒരു അറിവ് ഉള്ളിൽ നിന്ന് തന്നെ ഇൻറ്റ്യൂഷനിലൂടെ പല കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെയൊരു കണക്ഷൻ ആയത് എന്നുള്ളൊരു അറിവെല്ലാം തരും. പല കാര്യങ്ങളും അങ്ങനെ യൂണിവേഴ്സ് തന്നെ നിങ്ങളെ മുന്നിൽ ഇട്ട് തരും. അത് വെച്ചാൽ മെഡിറ്റേഷനും കാര്യമെല്ലാം ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ തോന്നും കേട്ടോ. ഈ ദിവ്യത്വമായൊരു ബന്ധം വന്ന് പെടുമ്പം തന്നെ പിന്നെ മെഡിറ്റേഷൻ ചെയ്യാൻ തോന്നും. ആ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്താവും, നമുക്ക് ഉള്ളിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉള്ളിൽ നിന്ന് തന്നെ അറിയാൻ പറ്റും. അതാണ് ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴുള്ള പവർ. അടുത്തത് എയ്റ്റ് ഓഫ് വൺസ് ആണ്. സ്പീഡിലൊരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളെ കാണാൻ ഓടി വരണം, കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. നിങ്ങളെ ഒന്ന് കാണണം, നിങ്ങളെ കണ്ട് എന്തെങ്കിലും തമ്മിൽ പ്രോബ്ലം കശപിശ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം അങ്ങനെ പറയണം ഇങ്ങനെ പറയണം, സംസാരിക്കണം, അത്രക്കും സംസാരിക്കും, ഇല്ലാതെ പറ്റില്ല, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല എന്നാണ് തമാമിൽ രണ്ടും പറയുന്നത്. ഇത് അങ്ങനത്തെ ഒരു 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 വല്ലാത്തൊരു പ്രശ്നമായി മാറിയിരിക്കുക. രണ്ടാൾക്കും ഉറങ്ങാനും പറ്റുന്നില്ല. ഇത് തന്നെ ഇതൊരു വല്ലാത്തൊരു എന്നാ പറയാം, ഈ ബന്ധത്തിൻ്റെ ബോണ്ടിങ് എന്താണെന്ന് ചെകയാണ് രണ്ടുപേരും ചെയ്യുന്നത്. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല കേട്ടോ, എന്നെ ഒരിക്കലും വിട്ടുപോകരുത്, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് രണ്ടുപേരും പറയുന്നൊരവസ്ഥ. പിന്നെ വിട്ടു പിരിഞ്ഞാൽ അപ്പം ഉടനെ വീണ്ടും ഒന്ന് കാണണം ഒന്ന് അങ്ങനത്തെ ഒരു തോന്നൽ.
ഓരോരോ പുതിയ പുതിയ സമ്മാനം കൊടുക്കണം, അങ്ങനെ ഇങ്ങനെ പുതിയ പുതിയ ഐഡിയാസ് വരിക. രണ്ടുപേരുടെ മനസ്സിലും പുതിയ പുതിയ ഐഡിയാസ് വരിക. ഇങ്ങനെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അടുത്തത് ത്രീ ഓഫ് വൺസ് ആണ്. ത്രീ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ഫാഷൻ, നിങ്ങളെന്ന ഫാഷൻ തന്നെ. നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങളാ ഒറ്റ ലക്ഷ്യം മാത്രം, നിങ്ങളെന്ന ലക്ഷ്യം മാത്രമാണ് ആ വ്യക്തി നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. രണ്ടുപേരും ഇല്ലാതെ തമാമിൽ ജീവിക്കാൻ പറ്റില്ല എന്നതാണ് വന്ന് ചേർത്ത് ചേർത്ത് പിടിക്കണം ആ വ്യക്തിക്ക്. അതാണ് ആ വ്യക്തിയുടെ വല്ലാത്തൊരു മനസ്സിൽ നിന്ന് തോന്നുന്ന ആ ഒരു വികാരം, എന്താ പറയുക, അത് തന്നെ മനസ്സിൽ നിന്ന് വല്ലാത്ത പ്രശ്നം ഒന്ന് ചേർത്തൊന്ന് പിടിക്കണം, ചേർത്ത് പിടിക്കണം. അടുത്തത് നൈറ്റ് ഓഫ് കപ്പാണ്. നൈറ്റ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഒരു വാത്സല്യവും എല്ലാം നിറഞ്ഞൊരു വ്യക്തിയാണ്. ബോട്ടം വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്പാണ്. പിന്നെ വാത്സല്യം നിറഞ്ഞൊരു വ്യക്തിയാണ്. വാത്സല്യത്തോടെയുള്ളൊരു സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോട്. ഒരു സെൻസിറ്റീവാണ് ആ വ്യക്തി. വളരെ പ്രണയം, സ്നേഹവും വാത്സല്യവും എല്ലാം നിറഞ്ഞ് അങ്ങനെ കപ്പുമായിട്ട് നിങ്ങളിലേക്ക് വരികയാണ്. ഇത്രയും നല്ലൊരു മനസ്സിനുടമയാണ്. ഒരു എല്ലാ പൊതുജന എല്ലാവരോടും സഹാനുഭൂതിയും എല്ലാം ഉള്ളൊരു വ്യക്തിയാണ്. ഇത്രയും ഒരു മനസ്സ് സോഫ്റ്റാണ് ആ വ്യക്തിയുടെ. ഇതാണ് അവിടെ പറയുന്നത്. ടെമ്പറസ്. രണ്ടുപേരും ബാലൻസ്ഡ് ആണ്, രണ്ടുപേർക്കും ഒരുപോലെയാണ് കേട്ടോ. അതാണ് ആ കാർഡിൻ്റെ പ്രത്യേകത. ആ വ്യക്തി നിങ്ങളെ രണ്ടുപേരുടെ ഉള്ളിലും ഒരു ക്രിയേറ്റീവായ ഒരു പവറുണ്ട് രണ്ടുപേർക്കും. അതെന്തിന് പൊതുജനത്തിന് ഒരു ഹെൽപ്പും ആയിട്ട് വരണം. നിങ്ങൾക്ക് ഈ തന്നിരിക്കുന്ന യൂണിവേഴ്സ് തന്നിരിക്കുന്ന ആ ഒരു കഴിവ് മറ്റുള്ളവർക്ക്, എന്തെങ്കിലും വേദന അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്വാസവുമാകണം ആ പവർ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. രണ്ടുപേർക്കും ഒരുപോലെ ബാലൻസ്ഡ് ആണ് നിങ്ങൾ. രണ്ടുപേരും തമ്മാമ. ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്താവും, മറ്റേവർ ആശ്വാസമാകും. അപ്പോൾ എന്തായി, ആ പ്രശ്നം ഒരാളെ പ്രശ്നം മറ്റേയാൾ പരിഹരിക്കും. അതാണ് ബാലൻസ്ഡ് ആണ്. ഒരാൾക്കൊരു മനസ്സിന് പ്രശ്നമോ സമാധാനക്കേടോ ഉണ്ടെങ്കിൽ മറ്റേയാൾ അത് സോൾവ് ചെയ്ത് കൊടുക്കും. അതല്ലേ വേണ്ടത്. അപ്പോൾ പിന്നെ അവിടെ കുടുംബത്തിൽ പ്രശ്നമില്ലല്ലോ. എന്തെങ്കിലും പ്രശ്നമോ കുടുംബത്തിലോ എവിടെയെങ്കിലും ഫ്രണ്ട്സിൻ്റെ നടുക്കോ എന്തെങ്കിലും പ്രോബ്ലമോ കാര്യമോ എല്ലാം ആയി കഴിഞ്ഞാൽ ആ വ്യക്തി എന്താ നിങ്ങളെ ഒന്ന് വന്ന് ചേർത്ത് പിടിച്ച് ഒന്ന് ഒരു സമാധാനം കിട്ടുന്നത്, സന്തോഷം കിട്ടുന്നത് നിങ്ങളെടുക്ക വന്ന് ഒന്ന് ചേർത്ത് പിടിക്കുമ്പോഴാണ് എന്നാണ് ആ വ്യക്തി പറയുന്നത്.
I left you before you could leave me. നീ എന്നെ വിട്ടുപോകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ വിട്ടുപോകും. I am so attracted to you. നമ്മൾ ഒരുപാട് അടുത്തുപോയി. I feel you leaving me behind. നീ എന്നെ വിട്ടുപോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു. We will be together again. നമ്മൾ വീണ്ടും ഒരുമിച്ചായിരിക്കും. I regret lying to you. നിന്നോട് കള്ളം പറഞ്ഞു പോയതിൽ ഞാൻ ദുഃഖിക്കുന്നു. You speak to me through music. സംഗീതത്തിലൂടെ നീ എന്നോട് സംസാരിക്കുന്നു. I love you unconditionally. Soulmate Uthradam, Kozhikode B. Pooyam March, December Kottayam, April Bharani, Kollam Thiruvonam, K Vishakham, Thrissur M S Alappuzha, Ernakulam L Pooruttathi driver, J Malappuram, Kannur B R Anizham, Rohini July, Kasaragod A. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇതാർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.